B J P ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമോ ഇല്ലയോ എന്ന ആശങ്കയ്ക്കൊടുവിൽ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുന്നു. അത് സ്വന്തം പാർട്ടി അംഗമല്ലാത്ത ഒരാളെ, പുറത്തുനിന്നൊരാളെ കടമെടുക്കേണ്ട ഗതികേടാണോ പാർട്ടിക്ക് എന്നതാണ് ഉയരുന്ന ഏറ്റവും വലിയ ചോദ്യം. മാത്രമല്ല, മലയോര കർഷകരെ പ്രതിനിധീകരിച്ച ഒരാളെ തെരഞ്ഞെടുത്തു എന്ന് പറയുമ്പോഴും എത്രത്തോളം ആ വ്യക്തിക്ക് അവിടെ പ്രാധാന്യമുണ്ട്, എത്ര മലയോര കർഷകരുടെ വോട്ടുകൾ പിടിക്കാൻ ബി ജെ പി സ്ഥാനാർത്ഥിക്കാവും എന്നതും ചോദ്യചിഹ്നമായി ഉയരുന്നുണ്ട്. എന്താണ് വിശദാംശങ്ങൾ?
കഴിഞ്ഞ ദിവസം എൽ ഡി എഫ് അടക്കം ആരോപണം ഉന്നയിച്ചിരുന്നു, യു ഡി എഫ് സംഭാവന ചെയ്ത സ്ഥാനാർത്ഥിയാണ് എൻ ഡി എക്കുള്ളത് എന്നടക്കമുള്ള കാര്യങ്ങൾ ആരോപിക്കുന്നുണ്ട്. അപ്പുറം തിരിച്ചും ആരോപണ പ്രത്യാരോപണങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ എൻ ഡി എ സംബന്ധിച്ചിടത്തോളം അവരുടെ റീഡിംഗ് എന്ന് പറയുന്നത് ഒരു മികച്ച സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നതാണ് അവർ മുന്നോട്ട് വയ്ക്കുന്ന കാര്യം. കാരണം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്നാണ് കാൻഡിഡേറ്റ് വന്നിരിക്കുന്നത്. N D A L D എഫിനെ സംബന്ധിച്ചിടത്തോളം ഹിന്ദു കമ്മ്യൂണിറ്റിയിൽ നിന്ന് വന്നിരിക്കുന്നു എന്ന് ബി ജെ പി പറയുന്നു. അതുകൊണ്ട് തന്നെ ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള കാൻഡിഡേറ്റ് കുറെ കൂടി ഗുണം ചെയ്യും എന്നതാണ് ബി ജെ പിയുടെ ഒരു വിലയിരുത്തൽ. അതിന്റെ അടിസ്ഥാനത്തിലാണ് അഡ്വക്കേറ്റ് മോഹൻ ജോർജിലേക്ക് അവർ എത്തുകയും ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് നാളുകളായി ഒരു ക്രിസ്ത്യൻ ഔട്ട്റീച്ച് എന്ന തരത്തിൽ അവരുമായി കൂടുതൽ ബന്ധപ്പെടുന്ന തരത്തിലുള്ള പരിപാടികളും കാര്യങ്ങളും ഒക്കെ തന്നെ ബി ജെ പി ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സി ക്ലാസ് മണ്ഡലമാണ് Nilambur. കഴിഞ്ഞ തവണ എണ്ണായിരത്തി ചില്ലാൻ വോട്ടുകളാണ് നേടിയത്. രണ്ടായിരത്തി പതിനാറിലാണ് അല്പം മെച്ചപ്പെട്ട രീതിയിലുള്ള പ്രകടനം കാഴ്ചവെച്ചത്, പന്ത്രണ്ടായിരത്തി അഞ്ഞൂറോളം വോട്ട്. അപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പരമാവധി വോട്ട് പിടിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിന് ബി ജെ പിക്ക് പരമ്പരാഗതമായി കിട്ടുന്ന വോട്ടുകൾ, അതോടൊപ്പം തന്നെ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ള കൂടുതൽ വോട്ടുകൾ, ഇതാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ് ബി ജെ പി സ്ഥാനാർത്ഥി നിർണയത്തിലൂടെ നടത്തിയിരിക്കുന്നത്. ഇന്നെന്തായാലും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, അതോടൊപ്പം തന്നെ ബി ജെ പി നേതാവ് പി കെ കൃഷ്ണദാസ്, എസ് സുരേഷ് ഉൾപ്പെടെയുള്ള നേതാക്കളുണ്ടാകും. കൂടാതെ തുഷാർ വെള്ളാപ്പള്ളി അടക്കമുള്ള നേതാക്കളെയും എത്തിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വലിയ രീതിയിലുള്ളൊരു പരിപാടി സംഘടിപ്പിച്ചുകൊണ്ട് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച് മുന്നോട്ട് നീങ്ങാനാണ് ബി ജെ പിയുടെ തീരുമാനം. നേരത്തെ ബി ജെ പി ആദ്യഘട്ടത്തിൽ ആലോചിച്ചിരുന്നത് ഈഴവ വിഭാഗത്തിൽ നിന്നോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ള കാൻഡിഡേറ്റ് വേണമെന്നാണ്. അങ്ങനെയാണ് ബി ഡി ജെ എസുമായി സംസാരിച്ച് അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നീക്കിയത്. പക്ഷേ ബി ഡി ജെ എസ് മത്സരിക്കാനില്ലെന്ന് അറിയിച്ചു. തുടർന്നാണ് ബി ജെ പി ഈ പേരിലേക്ക് പോയിട്ടുള്ളത്. നേരത്തെയും സ്വതന്ത്രരെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള നീക്കം ബി ജെ പി നടത്തിയിരുന്നു. എന്തായാലും ഇപ്പോൾ ഏറ്റവും പ്രധാനമായും ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. ബി ജെ പി കൂടി കളത്തിലേക്ക് വരികയാണ്. ആദ്യം മത്സരിക്കണോ വേണ്ടയോ എന്ന തരത്തിലുള്ള ആശയക്കുഴപ്പങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഏറ്റവും ഒടുവിൽ തീരുമാനിച്ച് ഒരു ഒരു സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കാൻ കഴിഞ്ഞു. അത് യു ഡി എഫ് പശ്ചാത്തലം ഉണ്ടായിരുന്ന കേരള കോൺഗ്രസിന്റെ ഒക്കെ ചുമതല ഉണ്ടായിരുന്ന വിവിധ കേരള കോൺഗ്രസുകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ജോസഫ് ഗ്രൂപ്പിലായിരുന്നു എന്നാണ് വ്യക്തമാക്കിയത്. അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കാൻ കഴിഞ്ഞു എന്നത് വലിയ ആത്മവിശ്വാസമാണ് എന്നതാണ് ബി ജെ പി നേതൃത്വവും പ്രവർത്തകരും ഒക്കെ തന്നെ വ്യക്തമാക്കുന്നത്. ഏതായാലും നേതാക്കളൊക്കെ തന്നെ ഇന്ന് Nilambur ഇലേക്ക് എത്തുകയാണ്.